മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ബുദ്ധി എന്ന ഘടകമാണ്. മനുഷ്യന് സമാനനായ ഒന്നിനെ ഇതുവരെ കണ്ടെത്താനായിട്ടുമില്ല. എന്നാൽ അങ്ങനെ ആശ്വസിക്കേണ്ട എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. മനുഷ്യരുടേതിന് സമാനമായി ബുദ്ധി വളർച്ചയുള്ള ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളിലും ജീവനുണ്ടാകാമെന്ന സാധ്യത കുറച്ചുകൂടി ശക്തമായി മുന്നോട്ട് വെക്കുകയാണ് പഠനം. പെൻ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകരാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സയൻസ് അഡ്വാൻസസ് എന്ന മാസികയിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ജീവനുണ്ടായതുമായി ബന്ധപ്പെട്ട പരമ്പരാഗത സിദ്ധാന്തമായ ഹാർഡ് സ്റ്റെപ്പ് സിദ്ധാന്തത്തെ തള്ളുന്ന വിധത്തിലാണ് പുതിയ കണ്ടെത്തലുകൾ. 1983-ൽ ഭൗതിക ശാസ്ത്രജ്ഞൻ ബ്രാൻഡൻ കാർട്ടർ മുന്നോട്ട് വെച്ച ഹാർഡ് സ്റ്റെപ്പ് സിദ്ധാന്തം ബുദ്ധിവൈഭവമുള്ള ജീവികൾ മറ്റു ഗ്രഹങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയെ തള്ളുന്നതായിരുന്നു. പ്രപഞ്ചത്തിൽ വളരെ അപൂർവമായി നടക്കുന്ന സംഭവ വികാസങ്ങളുടെ ഫലമായാണ് ബുദ്ധിയുള്ള ജീവികളുടെ പരിണാമം നടക്കുന്നതെന്നും ഇത്ര അപൂർവതകൾ ഒരുമിച്ച് ചേരുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമായതിനാൽ തന്നെ ഭൂമിക്ക് പുറത്ത് മനുഷ്യർക്ക് സമാനമായ ജീവികൾ ഉണ്ടാവാൻ സാധ്യതയില്ലെന്നായിരുന്നു കാർട്ടറുടെ പഠനം. എന്നാൽ ഇങ്ങനെ എന്തെങ്കിലും അപൂർവ സംഭവ വികാസങ്ങൾ നടന്ന ഭാഗ്യത്തിന്റെ അനുകൂലമല്ല ഭൂമിയിൽ മനുഷ്യരുണ്ടായതെന്ന് പുതിയ പഠനം വാദിക്കുന്നു. ഭൂമിക്ക് മുൻപോ ഭൂമിയുടെ പിറവിക്ക് ശേഷമോ ഉണ്ടായതല്ല ബുദ്ധിവൈഭവമുള്ള ജീവികൾ. പകരം ഭൂമി ഉണ്ടാകുന്നതിനോടൊപ്പം വളരെ സ്വാഭാവികമായി നടന്നതാണ് ബുദ്ധിയുള്ള ജീവിയുടെ ജനനമെന്ന് ഗവേഷണ സംഘത്തിന്റെ തലവൻ ഡാൻസ്മിൽ പറഞ്ഞു. ഭൂമിയിൽ മനുഷ്യരുണ്ടായതിനെ കുറിച്ച് വിൻഡോസ് ഓഫ് ഹാബിച്വാലിറ്റി എന്ന ഒരു പുതിയ ആശയപഠനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭൂമിയിൽ ജീവനുണ്ടാകാൻ നിശ്ചിത അളവിൽ ഓക്സിജൻ, പ്രത്യേക അളവിലുള്ള അന്തരീക്ഷ താപനില, ധാതുക്കളുടെ ലഭ്യത മുതലായ അനുകൂല ഘടകങ്ങളുടെ മുൻ സിദ്ധാന്തങ്ങളെ പുതിയ പഠനം തള്ളുന്നു. സങ്കീർണമായ ജീവന്റെ ആവിർഭാവത്തെ പിന്തുണയ്ക്കുന്ന ഘട്ടങ്ങളിലൂടെ ഭൂമിയെ പോലുള്ള പോകുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായി ഭാഗ്യത്തിന് ആനുകൂല്യമില്ലാതെ തന്നെ മേൽപ്പറഞ്ഞ അനുകൂല ഘടകങ്ങളെല്ലാം വന്നു ചേരുക തന്നെ കൊള്ളുമെന്നും പുതിയ പഠനം വ്യക്തമാക്കുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്ന് 20 പ്രകാശവർഷം മാത്രം അകലെയുള്ള മാതൃനക്ഷത്രത്തിന് ചുറ്റുന്ന ഗ്രഹത്തിനെയാണ് ഗവേഷകർ കണ്ടെത്തിയിരുന്നത്. ഭൂമിക്ക് പുറത്ത് മറ്റൊരു ഭൂമി എന്നാണ് ഗവേഷകർ അതിനെ വിശേഷിപ്പിച്ചത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗവേഷകരാണ് കണ്ടെത്തലിന് പിന്നിൽ. ഭൂമിയേക്കാൾ 6 മടങ്ങ് വലുപ്പമുള്ള ഗ്രഹമാണ് HD 2794d. മുമ്പ് കണ്ടെത്തിയ ഗ്രഹങ്ങളെക്കാൾ ഏറ്റവും സമീപത്തുള്ള ഗ്രഹമാണ് HD 2794d എന്ന് ഗവേഷകനായ ഡോക്ടർ മികായേൽ കെറ്റിനർ പറയുന്നു. ഭാവിയിൽ അവിടേക്ക് പര്യവേഷണ പേടകങ്ങൾ അയക്കാനുള്ള സാധ്യതയും ചിത്രങ്ങൾ പകർത്താനുള്ള സാധ്യതയും ഇദ്ദേഹം തള്ളിക്കളയുന്നതുമില്ല. ഭൂമിയെ പോലുള്ള ജീവസാധ്യതയുള്ള അകലത്തിലാണ് മാതൃനക്ഷത്രത്തിന്റെ പരിക്രമണം ചെയ്യുന്നതെങ്കിലും അതിന്റെ ഭ്രമണപഥം ഭൂമിയെ പോലെ വൃത്താകാരത്തിലല്ല, ദീർഘവൃത്താകൃതിയിലാണ് HD 2794d അതിന്റെ മാതൃനക്ഷത്രത്തെ ചുറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ജീവനെ അതിജീവിക്കാൻ സാധിക്കുമോ എന്നതും സംശയമാണ്. 2022 കെറ്റിനൻ ഈ ഗ്രഹത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു.
ചിലിയിലെ ലാസില്ല ഒബ്സർവേറ്ററിയിൽ വെച്ചാണ് അത്തരമൊരു ഗ്രഹമുണ്ടെന്ന ആദ്യ വിവരങ്ങൾ ലഭിക്കുന്നത്. തുടർന്ന് അന്താരാഷ്ട്ര ഗവേഷകർ 2 പതിറ്റാണ്ടുകൾ നടത്തിയ നിരീക്ഷണത്തിലാണ് ഗ്രഹത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇതിന്റെ പഠന വിവരങ്ങൾ ആസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഈ രണ്ട് സാധ്യതകൾ ചേർത്ത് വായിക്കുമ്പോൾ ഭൂമിയും മനുഷ്യനും ഭൂമിക്ക് പുറത്തുമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അതിശയത്തോടെ അനുമാനിക്കാം.